നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള പരീക്ഷകളുടെ പരീക്ഷാ തീയതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈം ടേബിൾ എല്ലാവരും നോക്കി മനസ്സിലാക്കി വേണം എക്സാമിന് പോവേണ്ടത്. അതുപോലെ തന്നെ ഹിന്ദി ഭൂഷൺ സാഹിത്യാചാര്യ പരീക്ഷ എഴുതുന്ന വാചാ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന കുട്ടികളുടെ നിർദ്ദേശങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാച ഓറൽ പരീക്ഷയ്ക്ക് പോകുന്ന ഭൂഷൺ സാഹിത്യാചാര്യ കുട്ടികൾ ഈ ഒരു സബ്ജക്റ്റും കൂടെ നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോവേണ്ടത്. ഏത് പരീക്ഷ എഴുതുന്നു, എത്ര പേപ്പറുണ്ട്, ഏതെല്ലാം പുസ്തകങ്ങൾ പഠിക്കാനുണ്ട്. അതായത് ഭൂഷണാണെങ്കിൽ ഭൂഷണ് ഫസ്റ്റ് പേപ്പർ ഏതൊക്കെ പേപ്പറാണ് വരുന്നത്, സെക്കൻഡ് പേപ്പറിൽ ഏതൊക്കെയാണ്, സാഹിത്യ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, പ്രഥമ ഖണ്ഡ്, ദ്വിതീയ ഖണ്ഡ്, തൃതീയ ഖണ്ഡ്, ഇങ്ങനെ മൂന്ന് ഖണ്ഡങ്ങളിലും വരുന്ന പുസ്തകങ്ങൾ ഏതെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം പോകേണ്ടത്. പിന്നെ വരുന്നത് ഗ്രാമർ, വർത്തമാനകാല്, ഭാവികാല്, ഭൂതകാല്, പിന്നെ സംജ്ഞ, സർവനാമം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോവേണ്ടത്. വ്യാകരണ ശുദ്ധകരി വാച്ച് ആദ്യ അനുവാദ ജയ്സെ അധ്യാപനെ കഹാക്കി കൽ ചുട്ടി ഹെ. ഒരു സെൻറ്റൻസ് തരും, അതിനെ മലയാളത്തിൽ പറയണം, അല്ലെങ്കിൽ മലയാളത്തിൽ തരും, അതിനെ ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്യുക. പിന്നെ വരുന്ന വ്യാകരണം ജബ് തബ്, ജൈസെ വൈസെ, യദ്യപി, തഥാപി, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചേർത്തുള്ള സെൻറ്റൻസ് ഉണ്ടാക്കാൻ ചോദിക്കും. പിന്നെ ഗിൻതി 1 മുതൽ 100 വരെ പഠിച്ചിട്ട് പോവുക. പിന്നെ കാല്, മുക്കാല്, അര അങ്ങനെ വരുന്ന സംഖ്യകളെ ഹിന്ദിയിൽ പറയാനുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. വായിക്കുമ്പോഴും ഉത്തരങ്ങൾ പറയുമ്പോഴും ഉച്ചാരണം പരമമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നല്ല രീതിയിൽ വേണം ഉച്ചാരണങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു വാക്യം പറയുമ്പോൾ തന്നെ അതിൻ്റെ ഉച്ചാരണം കറക്റ്റായിരിക്കണം. കബീർദാസ്, സൂർദാസ്, തുളസീദാസ് എന്നിവരെക്കുറിച്ചും കൂടെ പഠിച്ചുകൊണ്ട് പോവുക. അതുപോലെ തന്നെ അവരുടെ ദോഹകളും, കബീറിൻ്റെ ദോഹകൾ, സൂറിൻ്റെ പദ്, പിന്നെ ആധുനിക കവിതകൾ, പ്രേംചന്ദിൻ്റെതോ മൈഥിലി ശരണഗുപ്തിൻ്റെ, അങ്ങനെ ഒത്തിരി കവികളുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് എളുപ്പം തോന്നുന്ന ഏതെങ്കിലും കവിയെക്കുറിച്ച് പഠിക്കുക. അതുപോലെ തന്നെ ആ കവിയുടെ ഏതെങ്കിലും ഒരു 4 വരി കവിതയും അതിൻ്റെ ആശയം കൂടെ പഠിച്ചിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓറലിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിനോട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ hindi shiksha YouTube ചാനലിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. അടുത്ത ബാച്ച് ക്ലാസ്സുകൾ 5-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. പ്രഥമം മുതൽ സാഹിത്യചാര്യ വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ലഭ്യമാണ്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.